ലോകോത്തര നിലവാരത്തിലുള്ള യാത്രാനുഭവം പകരാൻ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ തയ്യാറാകുന്നു. അടുത്ത വർഷം മുതൽ കശ്മീരിലേക്ക് വന്ദേഭാരത് സ്ലീപ്പർ ഓടിത്തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്.
വന്ദേ ഭാരതിന്റെ ചിറകിലേറി ഇന്ത്യ കുതിക്കുകയാണ്. യാത്രയെ സുഖകരമാക്കുന്ന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളുമായാണ് പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച കമ്പാർട്ട്മെന്റുകൾ, ബഫറുകളും കപ്ലറുകളും ഘടിപ്പിച്ചതിനാൽ കുലുക്കം ഒട്ടുമുണ്ടാകില്ല. രാജധാനി ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളും സുരക്ഷയുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പ്രത്യേകത. ഇനിയും ഏറെ പ്രത്യേകതകളുണ്ട് വന്ദേ ഭാരത് സ്ലീപ്പറിന്. മികച്ച സൗകര്യങ്ങളോടൊപ്പം കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത വർഷം കാശ്മീരിലേക്ക് ഓടിത്തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന ട്രെയിനിന്റെ പേര് ഡൽഹി ശ്രീനഗർ വന്ദേ ഭാരത് എന്നായിരിക്കും. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള എണ്ണൂറ് കിലോമീറ്റർ ദൂരം പതിമൂന്ന് മണിക്കൂറിൽ ഓടിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് ഏഴ് മണിക്ക് ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാവിലെ എട്ട് മണിയോടെ ശ്രീനഗറിലെത്തും. Ambala cantonment junction, Ludhiana junction, Kathua, Jammu Tawi, Shrimata Vaishno Devi Katra, Sangaldan, Banihal എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ടാകും. വന്ദേ ഭാരത് സ്ലീപ്പറിൽ എ സി ത്രീ ടയറിന്റെ ടിക്കറ്റ് രണ്ടായിരം രൂപയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എ സി ടു ടയറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകേണ്ടി വരും. ഫസ്റ്റ് ക്ലാസ് എ സി ടിക്കറ്റിന് മൂവായിരം രൂപ. ജമ്മു കാശ്മീരിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടായിരിക്കും പുതിയ Vande Bharat service. News desk Amrita T V.